ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. Health is a state of complete physical, mental and social wellbeing, not merely the absence of disease or infirmity. ആലോചിച്ച് നോക്കൂ, എല്ലാ കാലങ്ങളിലും ആശുപത്രി തോറും കയറി ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥയുണ്ട് ഒരു വീട്ടിലെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവുമോ? ലോകാരോഗ്യ സംഘടന പറയുന്നത് പോലെ ശാരീരിക, മാനസിക, വൈകാരിക, സാമൂഹിക ആരോഗ്യത്തോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ആത്മീയമായ ആരോഗ്യം. അതെന്താണ്? ഉള്ളിന്റെ ഉള്ളിൽ അവനവൻ ആരാണെന്നും അവനവന്റെ ഉത്തരവാദിത്തം എന്താണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആരോഗ്യം എന്ന് പറയുന്നത് ആ ആളുടെ കൈപ്പിടിയിലാണ്. ഇതാണ് letude lifestyle ഉദ്ദേശിക്കുന്നതും നടപ്പിലാക്കുന്നതും.